നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. ഏഹ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടറുടെ ഡ്രൈവറെ കുത്തിപ്പരിക്കേൽപ്പിച്ച പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. തിരുവനന്തപുരം സ്വദേശിയും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയുമായ ആളെയാണ് മെഡിക്കൽ കോളേജ് ആശുപത്രി വളപ്പിൽ ആ, ഇത്തരത്തിൽ കഴിഞ്ഞ മൂന്ന് മാസങ്ങളോളമായി താമസിച്ച താമസിച്ചതായി പോലീസ് കണ്ടെത്തിയിരുന്നത്. ഇയാളാണ് ഡോക്ടർ ഡ്രൈവറെ കുത്തി പരിക്കേൽപ്പിക്കുന്ന സാഹചര്യമുണ്ടായത്. അന്ന് പോലീസ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ മൂന്ന് മാസത്തോളമായി നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ യുവാവ്, ഈ ഒരു പ്രതി തിരുവനന്തപുരം സ്വദേശി, മെഡിക്കൽ കോളേജ് ആശുപത്രി വളപ്പിൽ താമസിച്ചിരുന്നത് മറ്റൊന്നും കൊണ്ടായിരുന്നില്ല. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും സന്നദ്ധ സംഘടനകൾ വിതരണം ചെയ്യുന്ന ഭക്ഷണം, സൗജന്യമായി വിതരണം ചെയ്യുന്ന ഭക്ഷണം, സൗജന്യമായി വിതരണം ചെയ്യും, പ്രത്യേകിച്ച് എടുത്തു പറയണം, സൗജന്യമായി വിതരണം ചെയ്യുന്ന ഭക്ഷണം, ഈ ഭക്ഷണം കഴിച്ച് ആശുപത്രി വളപ്പിൽ കഴിയുന്നതിന് വേണ്ടിയിട്ടാണ് ഇയാൾ ഈ ആശുപത്രിയിൽ കഴിഞ്ഞ മൂന്ന് മാസമായി താമസിച്ചിരുന്നതെന്നാണ് അന്ന് പോലീസ് ആ, പറഞ്ഞ വിവരം. ഇപ്പോൾ ഈ ഇന്നലെ ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ Jagratha News ഒരു വാർത്ത, ആ, ഒരു വീഡിയോ ആ, ത- ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. ഈ കോട്ടയം നാഗമ്പടത്ത് രണ്ട് സാമൂഹിക വിരുദ്ധ അക്രമികൾ തമ്മിൽ മദ്യലഹരിയിൽ പരസ്പരം കല്ലും കമ്പും അടക്കമുള്ളവ ഉപയോഗിച്ച് ഏറ്റുമുട്ടുന്ന ഒരു വീഡിയോയാണ് ഞങ്ങൾ പുറത്തുവിട്ടത്. ആ വീഡിയോയുടെ പിന്നിലും ഇതുപോലെ തന്നെ സമാനമായ രീതിയിലുള്ള ഒരു കഥയുണ്ട്. ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സന്നദ്ധ സംഘടനകൾ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമാണ് ഭക്ഷണം വിതരണം ചെയ്യുന്നതെങ്കിൽ കോട്ടയം നാഗമ്പടം ബസ് സ്റ്റാൻഡിൽ കാലങ്ങളായി ഒരു സന്നദ്ധ സേവന പ്രവർത്തകൻ, അദ്ദേഹത്തിന്റെ ഉദ്ദേശം വളരെ ഏഹ്, നല്ല ഉദ്ദേശമാണ്. കാര്യം ഭക്ഷണം കഴിക്കാൻ ആളില്ലാത്ത, ആ, ഭക്ഷണം കഴിക്കാൻ പാങ്ങില്ലാത്ത ആളുകൾക്ക് ഭക്ഷണം നൽകുക എന്നൊരു ഉദ്ദേശം മാത്രമാണ് അദ്ദേഹത്തിനുള്ളത്. പക്ഷേ ഈ ഭക്ഷണത്തെ ഈ സാമൂഹിക വിരുദ്ധർ കഴിഞ്ഞ ദിവസം നഗ നാഗമ്പടത്ത് ബസ് സ്റ്റാൻഡിനുള്ളിൽ പട്ടാപ്പകൽ പരസ്യമായി ഏറ്റുമുട്ടിയ ഈ സാമൂഹിക വിരുദ്ധർ ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ള വാർത്തയാണ് ആ, ഞങ്ങൾക്ക് ഇപ്പോൾ പുറത്തുവിടാനുള്ളത്. ഈ ആ, ഇത്തരത്തിൽ കൊണ്ട് ഭക്ഷണം നൽകുന്ന ആളുകളിൽ നിന്നും സൗജന്യമായി ഭക്ഷണം വാങ്ങിയ ശേഷം ഏതാണ്ട് പതിനഞ്ചോളം ആളുകളാണ് ഈ നാഗമ്പടം ബസ് സ്റ്റാൻഡിനെ സാമൂഹിക വിരുദ്ധ കേന്ദ്രമാക്കി മാറ്റുന്നത്. ഈ ഭക്ഷണത്തിനുള്ളില ഉള്ളിലുള്ള മീൻകറി അടക്കമുള്ള കറികൾ എടുത്ത് മദ്യത്തിന് ടച്ചിങ് ആയി ഉപയോഗിക്കുന്ന പ്രതികളാണ്, ഈ സാമൂഹിക വിരുദ്ധരാണ് ഈ നാഗമ്പടം ബസ് സ്റ്റാൻഡിലുള്ളത്. ഈ പതിനഞ്ചോ ഇരുപതോ ആളുകൾ മാത്രമാണ് ഇത്തരത്തിൽ മദ്യപിക്കാൻ വേണ്ടി ഈ ഭക്ഷണത്തെ ഉപയോഗിക്കുന്നത്. നിരവധി ആളുകൾ തങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് ആ, കാശില്ലാത്തത് മൂലം അടക്കം ഈ സന്നദ്ധ സേവകർ നൽകുന്ന ഭക്ഷണം വാങ്ങുന്നുണ്ടെങ്കിൽ ഈ ചുരുക്കിയ ഒരു ചെറിയ വിഭാഗമാണ് ഈ ഈ ഭക്ഷണത്തെ മദ്യത്തിനായി ഉപയോഗിക്കുന്നത്. ഈ ഭക്ഷണം കഴിച്ച ശേഷം മദ്യം ഉപയോഗിച്ചാണ് കഴിഞ്ഞ ദിവസം ഇവർ ആ, ബസ് സ്റ്റാൻഡിനുള്ളിൽ പരസ്യമായി ഏറ്റുമുട്ടുന്ന സാഹചര്യമുണ്ടായത്. പരസ്പരം കല്ലും കമ്പും കമ്പിയും അടക്കമുള്ളവ ഉപയോഗിച്ച് ബസ് സ്റ്റാൻഡിന്റെ കംഫർട്ട് സ്റ്റേഷന്റെ ഭാഗത്ത് ആ ഇരുപത് മിനിറ്റോളം പത്ത് ഇരുപത് മിനിറ്റോളം അക്രമം അഴിച്ചുവിട്ടിട്ടും പോലീസ് ഉദ്യോഗസ്ഥരോ ആരും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല എന്നൊരു പരാതി ബസ് സ്റ്റാൻഡിലുള്ള ആളുകൾക്കുണ്ട്. നിരവധി ആളുകളാണ് നാഗമ്പടം എം സി റോഡിലേക്ക് കടക്കാനുള്ള ഈ വഴിയിലൂടെ, മേൽപ്പാലത്തിലൂടെ നാഗമ്പടം എം സി റോഡിലേക്ക് ബസ് സ്റ്റാൻഡിനുള്ളിൽ നിന്ന് പോകുന്നത്. ഇവരെല്ലാം കടന്നു പോകുന്ന പകലായിരുന്നു ഇത്തരം ഒരു അക്രമം അരങ്ങേറിയത്. ഏതായാലും ആ, നഗരസഭ രാത്രികാലങ്ങളിൽ ബസ് സ്റ്റാൻഡിനുള്ളിലെ ലൈറ്റുകളെല്ലാം അണച്ച് ഈ സാമൂഹിക വിരുദ്ധർക്ക് സുരക്ഷിതമായി കിടന്നുറങ്ങാനും ആ, തങ്ങളുടെ സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനുമുള്ള അവസരം ഒരുക്കി നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസും ഈ കാര്യത്തിൽ ഈ രാത്രി ലൈറ്റ് ഇല്ലാത്തതിനാൽ ഈ പോലീസിന്റെ വാഹനത്തിന്റെ വെട്ടം കാണുമ്പോൾ തന്നെ ഈ പ്രതികൾ ആ, സ്റ്റാൻഡിനുള്ളിൽ നിന്ന് രക്ഷപ്പെടുന്ന സാഹചര്യമുണ്ടെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥരും നമ്മളോട് പറയുന്നത്. ഏതായാലും ഇത്തരത്തിൽ ആ, ഭക്ഷണം സൗജന്യമായി ലഭിക്കുന്ന ഭക്ഷണം വാങ്ങിക്കഴിച്ച് മദ്യലഹരിയിൽ ഇത്തരത്തിൽ അക്രമ പ്രവർത്തനം നടത്തുന്ന സാമൂഹിക വിരുദ്ധ സംഘത്തെ അമർച്ച ചെയ്യാൻ നമ്മുടെ പോലീസ് സംഘം കൃത്യമായി ഇടപെടണമെന്ന് തന്നെയാണ് ജാഗ്രതാ ന്യൂസിന് ആവശ്യപ്പെടാനുള്ളത്. ഇതിനു മുമ്പ് ഈ സൗജന്യ ഭക്ഷണം വിതരണം ചെയ്യുന്ന ഈ ആളുകളോടൊരു അപേക്ഷയുണ്ട്. നിങ്ങൾ കൃത്യമായി ഈ ഭക്ഷണം നിങ്ങൾ നൽകുന്ന ആളുകൾ ഇത് അർഹതപ്പെട്ടവരാണെന്ന് ഉറപ്പുവരുത്തുക. അത്തരക്കാർക്ക് മാത്രം ഭക്ഷണം നൽകുക. നിങ്ങൾ ഏഹ്, ഇത്തരത്തിൽ വളരെ ഉദ്ദേശശുദ്ധിയോടുകൂടി ചെയ്യുന്ന ഈ സേവനം അല്ലെങ്കിൽ സമൂഹത്തിന് നല്ല രീതിയിൽ ചെയ്യുന്ന ഒരു പ്രവർത്തനങ്ങൾ ഇത്തരത്തിലുള്ള സാമൂഹിക വിരുദ്ധരുടെ കയ്യിൽ ഭക്ഷണം എത്തുമ്പോൾ ഇത് ദോഷകരമായി മാറും. അതിന്റെ ഉദാഹരണമാണ് ഞങ്ങളിപ്പോൾ ഈ കാണിക്കുന്ന വീഡിയോയും. കോട്ടയത്തു നിന്നും ടീം ജാഗ്രത.